U A ഇയിൽ ഭൂചലനം. ഫുജൈറ സഫദിലാണ് നേരിയ ഭൂചലനമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തി. അക്ഷയ് പേരാവൂർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അക്ഷയ്, എപ്പോഴാണ് ഈ ഭൂചലനം ഉണ്ടായത്? ഇതിന്റെ പ്രഭവ കേന്ദ്രം ഏതാണെന്ന് മനസ്സിലാക്കിയോ?
ആ, അമൃത, ഇന്ന് ഉച്ചയ്ക്ക് യു എ സമയം പന്ത്രണ്ട് മുപ്പത്തഞ്ചോട് കൂടിയാണ് ആ, ഫുജൈറയിലെ ആ, സഫാദിൽ ആ, റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടാകുന്നത്. ആ, നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് അധികൃതർ ആ, അറിയിക്കുന്നത്. അതേസമയം ഇന്നലെ ആ, പുലർച്ചയോടുകൂടി ഇതിന്റെ ആ, സമീപ പ്രദേശമായ യു എയിലെ തന്നെ ഒമാന്റെ ഭൂപ്രദേശമായ മദ്ദയിൽ ആ, ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. രണ്ട് ദശാംശം രണ്ടാണ് തീവ്രത രേഖപ്പെടുത്തിയത്. ഓഗസ്റ്റ് മാസം ഇത് മൂന്നാമത്തെ തവണയാണ് യു എയിൽ ഭൂചലനം അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടാം തീയതി അബുദാബിയിലെ ആ, അൽസില പ്രദേശത്ത് ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. അന്ന് രാത്രിയോടുകൂടി മൂന്ന് ദശാംശം അഞ്ച് ആ, തീവ്രത രേഖപ്പെടുത്തിയ റിക്ടർ സ്കെയിലിൽ തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. എങ്കിലും ആ, ആശങ്കപ്പെടേണ്ട മറ്റ് സാഹചര്യങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് അധികൃതർ അറിയിക്കുന്നത്. അമൃത.
ശരി, അക്ഷയ് പേരാവൂരാണ് വിവരങ്ങൾ നൽകിയത്.